മലയാളി പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച പരമ്പരയായിരുന്നു santhwanam. നടി chippi, ഗോപിക, അനിൽ, സജിൻ, രാജീവ് തുടങ്ങി ഒരു വലിയ താരനിര തന്നെ അണിനിരന്ന serial അവസാനിച്ചതിന്റെ സങ്കടത്തിലായിരുന്നു താരങ്ങളും ആരാധകരും. എന്നാൽ ആരാധകരെ സന്തോഷിപ്പിച്ചുകൊണ്ട് santhwanam രണ്ടാം ഭാഗം വരാൻ പോവുകയാണ് എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ സാന്ത്വനത്തിലെ ദേവിയേട്ടത്തിയെ അപ്രതീക്ഷിതമായി കാണാനെത്തിയ അപ്പുവിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. രക്ഷയും ചിപ്പിയും കുറച്ചു കാലങ്ങൾക്ക് ശേഷം നേരിൽ കണ്ടതിന്റെ സന്തോഷമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങൾ വീണ്ടും കണ്ടു ചേച്ചിയെ കാണാനുള്ള വളരെ പെട്ടെന്നുള്ള യാത്ര. ഈ കണ്ടുമുട്ടൽ ഞങ്ങളുടെ പഴയ ദിവസങ്ങളെ ഓർമ്മിപ്പിച്ചു. സ്നേഹം ഒരിക്കലും മങ്ങില്ലെന്ന് മനസ്സിലായി എന്നാണ് raksha ചിപ്പിക്കൊപ്പമുള്ള വീഡിയോയിൽ കുറിച്ചത്. സാന്ത്വനത്തിൽ അപർണ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി രക്ഷാരാജിന് നിരവധി ആരാധകരുണ്ട്. നടി chippi അടക്കമുള്ള താരങ്ങൾക്കൊപ്പമാണ് രക്ഷാരാജിനെപ്പോലെയുള്ള യുവതാരങ്ങളും സീരിയലിൽ തകർത്തഭിനയിച്ചത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നമുക്ക് പാർക്കുവാൻ മുന്തിരിത്തോപ്പുകൾ എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നായികയാണ് raksha raj. ആ സീരിയലിന് ശേഷമാണ് ഏഷ്യാനെറ്റിലെ santhwanam പരമ്പരയിലേക്ക് രക്ഷയ്ക്ക് ക്ഷണം ലഭിക്കുന്നത്. അതേസമയം സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗത്തിൽ പഴയ താരങ്ങൾ ആരും ഉണ്ടാവില്ലെന്നും എല്ലാം പുതിയവർ ആയിരിക്കുമെന്നും ഗോപിക പറയുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പുതിയ സ്റ്റോറിയായിട്ട് തന്നെയാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഗോപിക പറഞ്ഞത്.